അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നേ കള്ളി മുണ്ടാന്ന് ഞങ്ങളെ നാട്ടിൽ പറയും. ഇത് പല നാട്ടിലും പല പേരാണ് പറയണത്. അപ്പോൾ ഇത് ഇന്നൊന്ന് വരട്ടിയെടുക്കാം. സൂപ്പറായി ക്ലീൻ ആക്കിയിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ചുടുവെള്ളത്തിൽ പുഴുങ്ങിയാണ്ടാണിത് ക്ലീൻ ആക്കണത്. അപ്പോൾ എങ്ങനെയാണ് ചുടുവെള്ളത്തിൽ ഇത് ക്ലീൻ ആക്കുക എന്നുള്ള വീഡിയോസൊക്കെ ഇത് കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഓരോരോ പീസാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ഒരുവിധം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി തിളച്ചതിന് ശേഷം നമുക്ക് ആ ബോട്ടി ഇതിലിട്ടാണ്ട് പിന്നെ ഒന്ന് പുഴുങ്ങാൻ ചെറിയൊരു ചൂടിൽ വെക്കണം ഒരു 2 മിനിറ്റ്. അതിനുശേഷം നമുക്ക് കത്തി കൊണ്ട് പുരണ്ടി കഴിഞ്ഞാൽ ഇത് ക്ലീനായിട്ട് കിട്ടും. വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. നല്ലോണം ചൂടായ വെള്ളത്തിൽ ഒരു 2 മിനിറ്റ് ഇട്ട് വെക്കുക. 2 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിത് പുരണ്ടിയാണ്ട് ഇതിൻ്റെ മുകളിലത്തെ ഈ കളറ് കളഞ്ഞെടുക്കണം. ഇതുപോലെ വരണ്ടി കഴിഞ്ഞാൽ ഇത് ക്ലീനായിട്ട് പോരും. അപ്പോൾ സംഭവം ക്ലീൻ ആയിക്കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ വേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു പാടുണ്ടാവും കേട്ടോ. ആ പാട നമുക്ക് എടുത്ത് കളയണം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സംഭവം നല്ല ക്ലീനായി, നല്ല വരണ്ടി ഇതിൻ്റെ അകത്തത്തൊക്കെ എടുത്ത് ഇനി നമുക്കിത് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുക. സാധാരണ ഇതല്ല ബോട്ടി, ഒറിജിനൽ ബോട്ടി വേറെയാണ്. ഇത് ഇറ്റങ്ങളൊരു അറമുണ്ട എന്ന് പറയുന്ന സംഭവമാണ്. അറമുണ്ട, കള്ളിമുണ്ട എന്നൊക്കെ പറയും.
അപ്പോൾ ഇതാണ് സംഭവം. ഇതുപോലെ നമുക്ക് എല്ലാ ബോട്ടി ഇതുപോലെ ചെയ്തെടുക്കണം. ഇതുപോലെ ക്ലീനാക്കി കട്ട് ചെയ്ത് എടുത്തിട്ട് കുക്കറിൽ നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യലേക്കൊന്ന് നോക്കാം. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ടുകാണ്ട് നല്ല ക്ലീനാക്കി അതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്താണ്ട് ഇനിയിപ്പോൾ നമ്മൾ കുക്കറിൽ ഇട്ടുകാണ്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കണം. സാധാരണ നമ്മൾ ഉണ്ടാക്കണ മാതിരി തന്നെയാണ് ഉണ്ടാക്കേണ്ടത്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഇത് വെന്തതിന് ശേഷം നമുക്ക് വേറെ മസാലയിലൊന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളകും പൊടി ആവശ്യത്തിനെല്ലാം ഇട്ട് കൊടുക്കാം. മുളക് എങ്ങനെ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, ശേഷം മല്ലിപ്പൊടി, ഒരു സ്പൂണ് ജീരകപ്പൊടി, അതിനുശേഷം കുറച്ച് കുരുമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിക്കണേ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ചീരുള്ളി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം, പച്ചമുളകും. ചീരുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുക്കണില്ല. ഇനി ഇതിന് റെഡി ആയതിനു ശേഷം ഇട്ട് കൊടുക്കുക. ചിലപ്പം എരിവ് ജാസ്തി ഉണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. 10 വിസിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ചൂടൊക്കെ ആറി ക്ലിയർ ആയിക്കണേ. ഈ 10 വിസിലോട്ട് ഇത് വെന്തിക്കണമെന്നില്ല നോക്കാം. സാധനം കണ്ടാൽ നല്ല സൂപ്പറായി വെന്തിക്കണ്. പൊടിച്ചങ്ങനെ അതളായിട്ട് വരുന്നുണ്ട്. ഈ ഒരു മെത്തേഡാണ് ഇത് കിട്ടേണ്ടത്. ഇനി നമുക്കിത് വേറൊരു മസാല ഉണ്ടാക്കിയാണ്ട് നന്നാക്കി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ചട്ടി വെച്ച് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കണം. അത് നന്നാക്കി ഒന്ന് വാറ്റിയെടുക്കണം. മിക്സാക്കി കൊടുക്കുക. ഒന്ന് നല്ലോണം ഒന്ന് മൂക്കണം, നല്ല ഒന്ന് കളറ് മാറുന്നത്.
അപ്പോൾ കുറച്ച് പച്ചമുളക്, ഇതുപോലെ കട്ട് ചെയ്ത പച്ചമുളക്, ഇത് എരിവല്ലാതെ ഇല്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഇളക്കി കൊടുക്കുക. അതുപോലെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് ബീഫ് മസാലയാണ്. അതിനുശേഷം മഞ്ഞൾപ്പൊടി കുറച്ച്, ഒരു സ്പൂണ് മുളകും പൊടി, അല്പം കുരുമുളക്, എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് നമ്മളെ ബോട്ടി ഇതിലേക്ക് ഇടണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ ബോട്ടിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കൂടുതൽ മസാലകളും കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും കൂട്ടിയിട്ടില്ല. ഇതുപോലെ നന്നാക്കി മിക്സ് ആക്കുക. ഇതുപോലെ എല്ലാ ബോട്ടിയും ഇട്ടാണ്ട് ഇതുപോലെ റെഡിയാക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഹാഫ് ബോട്ടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ സംഭവം നല്ല റെഡിയായി വരുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അങ്ങനെ ഒരു 5 മിനിറ്റ് ഓളം നമുക്ക് നല്ലോണം cook ചെയ്തെടുക്കാം. അപ്പോൾ ബോട്ടിയെല്ലാം സൂപ്പറായി വന്നിക്കണേ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എല്ലാം റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതാണ് നമ്മളെ ബോട്ടി, നല്ല സൂപ്പറായി വന്നില്ലേ. ആ കള്ളി കള്ളിയുള്ള ബോട്ടിയാണ്, ഒറിജിനൽ ബോട്ടി ഇതല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല ടേസ്റ്റാണിത്. ഭയങ്കര ശരീരത്തിന് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഞങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. കഴിച്ച് നോക്കിയടാ, സാധനം സൂപ്പറാണ്.
സൂപ്പർ.
മസാലയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്.
അടിപൊളി, അടിപൊളി.
ആ ഉള്ളി വാട്ടിയുണ്ട്, ആ ഉള്ളിൻ്റെ ടേസ്റ്റ് നല്ല ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇത് നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ കഴിയും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ boti fry, സൂപ്പറായിട്ടുള്ള boti fry. പൊളിച്ചു.